വിമത ഭീഷണിയെ തുടർന്ന് ഒറ്റപ്പാലം നഗരസഭയിൽ ബിജെപി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി പകരം ആളെ രംഗത്തിറക്കി. തുടർച്ചയായി 25 വർഷം ജനപ്രതിനിധിയായിരുന്ന എസ് ഗംഗാധരന് പകരമാണ് വിജയചന്ദ്രനെ സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കിയിട്ടുള്ളത്. നീക്കം വിമതരെ ഭയന്ന്.
പാലപ്പുറം ജിജെബി സ്കൂൾ വാർഡിലാണ് ബിജെപി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി തീരുമാനിക്കേണ്ട ഘട്ടത്തിലെത്തിയത്. സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തകരിൽ ചിലരുടെ അതൃപ്തി ഉണ്ടായതായാണ് വിവരം. 2000 മുതൽ 2005 വരെ സിപിഎം സ്വതന്ത്രനായും പിന്നീട് 2005 മുതൽ 2025 വരെ തുടർച്ചയായി 20 വർഷം ബിജെപി പ്രതിനിധിയായും നഗരസഭയിലെത്തിയ എസ് ഗംഗാധരനെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ജെബിജി സ്കൂൾ 14-ാം വാർഡിൽ നിന്നും സ്ഥാനാർത്ഥിയായി നേതൃത്വം തീരുമാനിച്ചത്. കൺവെൻഷനിൽ വെച്ച് ഗംഗാധരനെ നേതാക്കൾ ഷാളണിച്ച് ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ചില അസംതൃപ്തികൾ പ്രാദേശികമായി ഉയർന്നു വന്നത്. പിന്നീടാണ് നിശ്ചയിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ നിന്നും ഗംഗാധരനെ മാറ്റുകയാണ് ഉണ്ടായത്. വാർഡിൽ സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള വിമത വിഭാഗത്തിന്റെ നീക്കം മുന്നിൽ കണ്ട് നേതൃത്വം ഇടപെടുകയായിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രദേശത്തെ യുവ നേതാവിന് പരിഗണന നൽകാതെ തുടർച്ചയായി മുതിർന്ന അംഗത്തെ തന്നെ പരിഗണിക്കുന്നതിൽ എതിർപ്പ് ഉയർന്നിരുന്നു. അതേസമയം വിജയസാധ്യതയ്ക്കാണ് പ്രാധാന്യം നൽകിയതെന്നും ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ പ്രവർത്തകർക്കോ സ്ഥാനാർത്ഥിക്കോ ഉണ്ടായാൽ ഇടപെടണമെന്ന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് വിജയസാധ്യത മുന്നിൽ കണ്ട ഒരു ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ പറഞ്ഞു.
വിജയസാധ്യതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഏതെങ്കിലും ഭാഗങ്ങളിൽ വല്ല അസ്വസ്ഥതകളും പ്രവർത്തകർക്കോ നിൽക്കുന്ന കാൻഡിഡേറ്റിനോ ഉണ്ടായാൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തോളാൻ നേതൃത്വത്തിൻ്റെ സമ്മതം ഉണ്ടായിരുന്നു. അതുപ്രകാരം വിജയസാധ്യത കുറച്ചുകൂടി കൂടുതൽ നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആ ഭാഗത്ത് നിൽക്കുന്നത് നന്നായിരിക്കും എന്ന് പാർട്ടി തീരുമാനമെടുക്കുകയും അതുപ്രകാരം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന സ്ഥാനാർത്ഥിയുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് പുതിയ സ്ഥാനാർത്ഥികളെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയുടെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മത്സരിക്കുന്നത്. അതിന് അനുകൂലമായുള്ള സ്ഥാനാർത്ഥികളാണ് നമ്മൾ ഇപ്രാവശ്യം രംഗത്തിറക്കിയിട്ടുള്ളത്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ബിജെപി ഇപ്രാവശ്യം അധികാരത്തിൽ വരും എന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇന്നത്തോടുകൂടി നമ്മളെല്ലാ സ്ഥാനാർത്ഥികളും ഇവിടെ 39 വാർഡുകളിൽ നമ്മൾ നോമിനേഷൻ കൊടുക്കുകയാണ്.
മത്സരരംഗത്തു നിന്നും സ്വമേധയാ പിന്മാറിയതാണെന്നാണ് എസ് ഗംഗാധരൻ പറയുന്നത്. പാലപ്പുറം തെരുവ് വാർഡിൽ മത്സരിക്കാനാണ് പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നതെന്നും വാർഡ് 14-ൽ മത്സരിക്കാനാണ് പാർട്ടി നിയോഗിച്ചത് എന്നും ഗംഗാധരൻ പറഞ്ഞു. തീരുമാനത്തിൽ ഒരു തരത്തിലുള്ള അസംതൃപ്തിയില്ലെന്നും പാർട്ടിയെ ധിക്കരിച്ച് ഒന്നിനും തയ്യാറല്ലെന്നുമാണ് ഗംഗാധരന്റെ ഭാഷ്യം. UTV news, Palakkad.